Praise the Lord. Hallelujah. വാഴ്ത്തിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തുമോദമോടെ. വാഴ്ത്തിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തുമോദമോടെ. ഗംഭീരമായി മുഴങ്ങിടും വമ്പിച്ച സമുദ്രം, തമ്പുരാന്റെ വാക്കിനങ്ങു കീഴ്പ്പെടും മഹേശ. ഗംഭീരമായി മുഴങ്ങിടും വമ്പിച്ച സമുദ്രം, തമ്പുരാന്റെ വാക്കിനങ്ങു കീഴ്പ്പെടും മഹേശ. ഹല്ലേലൂയ. ദൈവത്തിന് നാമം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വൻകൃപയാൽ ഇന്ന് കൃപാ നൗക ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഞാൻ ദേശത്ത് സമാധാനം തരും, ഞാൻ ദേശത്ത് നിന്ന് കാട്ടുമൃഗങ്ങളെ നീക്കിക്കളയും. ഹല്ലേലൂയ. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, കേരള മുഖ്യമന്ത്രിയല്ല, വയനാടിൻ്റെ MP-യുമല്ല, അഖിലാണ്ടത്തിൻ്റെ അധികാരിയും ലോക രക്ഷിതാവുമായ അത്ഭുതമന്ത്രിയായ സർവശക്തനും കാരുണ്യവാനും കൃപാലുമായ സർവ ചരാചരങ്ങളുടെയും അധികാരിയും സൃഷ്ടിതാവുമായ യേശു തമ്പുരാൻ്റെ തിരുവചനം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. വയനാട് ദേശത്തോട് വിളിച്ചു പറയുകയാണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യത്താൽ വേദനപ്പെടുന്ന അതേ വയനാട് ദേശത്തോട് കർത്താവിൻ്റെ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ വചനം നമുക്ക് അവിടുന്ന് ശക്തമായി തരുന്നു എന്നതോർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. അതേ ലേവ്യ 26-ാം അധ്യായം 6-ാം വാക്യം, 6-ാം തിരുവചനം വായിച്ചാൽ കാണാം. യെഹെസ്കേൽ 34:25 വായിച്ചാൽ, അതിലൂടെ സഞ്ചരിച്ചാൽ, ധ്യാനിച്ചാൽ നമുക്ക് കാണാം. അതെ, ഞാൻ ദേശത്ത് സമാധാനം തരും, ഞാൻ ദേശത്ത് നിന്ന് കാട്ടുമൃഗങ്ങളെ നീക്കിക്കളയും. ഹല്ലേലൂയ. ജീവനുള്ള വചനമാണ്, ജീവിപ്പിക്കുന്ന വചനമാണ്. അതേ സ്നേഹം കൊണ്ട് രക്തം കൊണ്ട് നമ്മെ വീണ്ടെടുത്ത സർവശക്തനായ കർത്താവ് അരുളി ചെയ്ത ജീവന്റെ വചനമാണ്. വയനാട് ദേശത്താണ് ഇന്ന് വേദന കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ദേശനിവാസികൾക്ക് നൽകുന്ന ജീവന്റെ വചനമാണ്. ഹല്ലേലൂയ. അത് നമുക്ക് ഇപ്രകാരം കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ ദേശത്ത് നിന്ന് അതേ കാട്ടുമൃഗങ്ങളെ നീക്കിക്കളയും. Hallelujah, hallelujah. ഞാൻ അവയോട് ഒരു സമാധാന നിയമം ചെയ്ത് ദുഷ്ടമൃഗങ്ങളെ ദേശത്തുനിന്ന് നീക്കിക്കളയും. അവ മരുഭൂമിയിൽ വസിക്കുകയും ചെയ്യും, കാടുകളിൽ ഉറങ്ങുകയും ചെയ്യും. ദൈവത്തിന് അവിടെ നിന്ന് നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഈ ജീവന്റെ വചനം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. യെഹെസ്കേൽ 34-ാം അധ്യായം 25-ാം തിരുവചനം പറയുന്നതാണ്, ഞാൻ അവയോട് ഒരു സമാധാന നിയമം ചെയ്യും, ദുഷ്ടമൃഗങ്ങളെ ദേശത്തു നിന്ന് നീക്കിക്കളയും, അങ്ങനെ അവ മരുഭൂമിയിൽ നിർഭയമായി വസിക്കും, കാടുകളിൽ ഉറങ്ങുകയും ചെയ്യും. ഹല്ലേലൂയ. അതെ, ഇത് ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനം ശക്തിയായി നിന്നിലേക്ക് എന്നിലേക്ക് കടന്നു വന്നാൽ, വചനം പറഞ്ഞത് നാം വിശ്വസിച്ചാൽ, അതേ കർത്താവ് പറഞ്ഞു, യഹോവ നിങ്ങളിൽ ഇരിക്കട്ടെ, സൂക്ഷിച്ച് പ്രവർത്തിച്ചോളുവീൻ, അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും യഹോവയ്ക്കില്ല. ഹല്ലേലൂയ. നിർത്തൽ ചെയ്യുമ്പോൾ ദേശനിവാസികൾ ആരെല്ലാം അന്യായവും മുഖപക്ഷവും മുഖസ്തുതിയും പറഞ്ഞ് കൈക്കൂലിയും വാങ്ങുന്നത് നിർത്തൽ ചെയ്യുമ്പോൾ കാട്ടുമൃഗങ്ങളെ കർത്താവ് അവിടുന്ന് നീക്കിക്കളയുമെന്ന് അവിടുത്തെ തിരുവചനം പറയാൻ, ഞാൻ ദേശത്ത് സമാധാനം വരുത്തും. എന്തുകൊണ്ടെന്നല്ലേ? നമ്മുടെ പാപങ്ങളുടെ പെരുപ്പമാണ് ഇവയെല്ലാം വിളിച്ചു വരുത്തുന്നു, വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കർത്താവ് വിളിച്ചു വരുത്താതെയല്ല ഇവ ഇറങ്ങി വന്നത് എന്ന് ലേവ്യ 26:22 നമ്മോട് പറയുന്നു. ആ വചനം നമ്മൾ വ്യക്തമായി കൃത്യമായി നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നടന്നാൽ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്താൽ, അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും നമ്മിൽ നിർത്തിക്കളയുമ്പോൾ സ്വർഗത്തിലെ ദൈവം കാട്ടുമൃഗങ്ങളെ നീക്കി നമുക്ക് സമാധാനം തരും. ഈ വചനം ജീവനുള്ളതാണ്, ജീവിപ്പിക്കുന്നതാണ്. ദൈവത്തോട് ചേർന്നിരിക്കുക. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ 3 ദിവസത്തെ ഉച്ച വരെയെങ്കിലും ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ സ്വർഗം കനിഞ്ഞിറങ്ങി വരും. അത്ഭുതമന്ത്രി വീരനാം ദൈവം, അവനാണ് അത്ഭുതമന്ത്രി. അവൻ്റെ വചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതേ കാട്ടുമൃഗങ്ങളെ കൊണ്ട് വെമ്പൽ കൊണ്ട് നെട്ടോട്ടമോടുന്ന ജനമേ, ഏവരും ശ്രദ്ധിച്ചുകൊള്ളുക. ദൈവഭയം നമ്മിലിരിക്കട്ടെ. നമ്മിലേക്ക് തന്നെ നമുക്ക് തിരിഞ്ഞു നോക്കാം. ലോകത്തിൻ്റെ മുകളിലൂടെ ഒഴുകുമ്പോൾ, ലോകത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുമ്പോൾ അതിൽ നിന്നും വേർപെട്ട് ഒഴുക്കിന് എതിരെ നീന്തിക്കേറി ക്രിസ്തുയേശുവിൽ നല്ല ഭടനായി മുന്നോട്ടോടുമ്പോൾ സ്വർഗം നമ്മളെ മാനിക്കും. കാട്ടുമൃഗങ്ങളെ നീക്കിക്കളയും, അവരെ കാട്ടിലുറക്കും, അവരെ ദൈവം അവരോടൊരു നിയമം ചെയ്യും. ഈ വചനത്താൽ നമ്മെ നിറയ്ക്കട്ടെ. അതേ വയനാട് ദേശം മാത്രമല്ല, കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഭയപ്പെടുന്ന ദേശനിവാസികളോടെല്ലാം ദൈവത്തിൻ്റെ വചനം അരുളിച്ചെയ്യുന്നത്, അതേ ജീവന്റെ വചനം അരുളിച്ചെയ്യുന്നത് നമുക്ക് ശ്രവിക്കാം, ധ്യാനിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവഭയമുള്ളവരായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ, വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കുവാൻ, പെയ്തിറങ്ങുവാൻ അതേ സകലരെയും അതിനായി ഒരുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. അബ്രഹാമിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ, ദാനിയേലിൻ്റെ, ഞങ്ങളുടെയും ദൈവമേ, ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും അവിടുത്തെ ഇഷ്ടപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ തൽപരരാക്കണമേ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. കർത്താവേ നന്ദി.